സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർ വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന അറിയിപ്പുകളാണ് ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ തീയതി അനൗൺസ് ചെയ്തു. ഇനി വരുന്ന ശനിയാഴ്ചയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ കൂടെ മുടങ്ങിക്കിടക്കുന്ന ഗഡുക്കളിൽ നിന്ന് ഒരു ഗഡു കൂടി ഈ മാസം വിതരണം ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷങ്ങളിലായി മുടങ്ങിക്കിടന്നിരുന്ന 5 ഗഡുക്കളിൽ നിന്ന് 2 ഗഡുക്കൾ ഘട്ടം ഘട്ടമായി നൽകി തീർത്തിരുന്നു. ഇനി നൽകാനുള്ള 3 ഗഡുക്കളിൽ നിന്ന് ഒരു ഗഡുവാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷന്റെ കൂടെ നൽകുന്നത്. അങ്ങനെ ഈ മാസം നൽകുന്ന ക്ഷേമ പെൻഷൻ തുക 3200 രൂപയായിരിക്കും. ഇതിനായി 1650 കോടി രൂപ മാറ്റിവെച്ചതായി KN Balagopalan അറിയിച്ചിരുന്നു. 2024 മാർച്ച് മാസം മുതൽ ഇന്നേ വരെ യാതൊരു മുടക്കവുമില്ലാതെ ക്ഷേമ പെൻഷൻ നൽകി വരികയാണ്. ഇനിയുള്ള നാളുകളിലും യാതൊരു മുടക്കവുമില്ലാതെ ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാസം നൽകുന്ന ഈ ഒരു ഗഡു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള 2 ഗഡുക്കൾ ഈ വരുന്ന സാമ്പത്തിക വർഷത്തിൽ തന്നെ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ അറിയിപ്പുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കാതിരിക്കുക. Thank.